നാല് കിലോമീറ്റർ ഉണ്ടാവും താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. രണ്ട് വെള്ളച്ചാട്ടം ജോയിൻ്റ് ആവുന്ന സ്ഥലത്താണ് ഇവർ പെട്ട് കിടക്കുന്നത്. അങ്ങനെ അവരെ കൂടെ ഞങ്ങൾ ഇറങ്ങി താഴെ, നമുക്ക് പറ്റുന്നത്ര നമ്മൾ ഇറങ്ങി. അതിൻ്റെ പിന്നെ അവർ അവർ പറഞ്ഞു പിന്നെ നിങ്ങളിവിടെ നിന്നാൽ മതി, താഴെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വൈറ്റ് കാർഡ് അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കൂടെയുള്ള ഒരാൾക്ക് ചെറിയൊരു പരിക്ക് പറ്റി, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു കയറി.
അവരെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയോ?
ഇല്ല, ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല, വീഡിയോ കണ്ടു. പിന്നെ ഒരു വൈറ്റ് കാർഡ് അവരുടെ കൂടെ ഉണ്ട് നമ്മൾ ഒന്നിച്ച്.
ഇപ്പൊ അവിടെ ഇപ്പൊ അവിടെ ആരൊക്കെ ഉണ്ട്?
അവിടെ ഇപ്പോൾ കേരള പോലീസിൻ്റെ പിന്നെ സ്പെഷ്യൽ ഫോഴ്സ് ടീമുണ്ട്, ഫോറസ്റ്റ് ഉണ്ട് ഇവിടുത്തെ. അവർ ആ ടീ ഈ രണ്ട് ടീമാണ് അവിടെ ഉള്ളത്.
ഇപ്പൊ നിങ്ങളുടെ ഒപ്പമുള്ള സഹപ്രവർത്തകർ അറിയിച്ച വിവരം എന്തൊക്കെയാണ്?
അവർ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഒന്നിച്ചുണ്ട്. പിന്നെ അവരെ കണ്ടിരുന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നേരത്തെ വിളിച്ച ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഇനി രണ്ട് പേരുണ്ടെന്നാണ് പറഞ്ഞത്.
നേരത്തെ വിളിച്ചപ്പോ എന്തായിരുന്നു പറഞ്ഞത്?
ആ,
ആ, മറ്റുള്ള രണ്ടുപേരും
മരം പൊളിച്ചിട്ട് മരം പൊളിച്ചിട്ടാണ് അവരെ രക്ഷപ്പെടുത്തിയത്.
ആ മരം ഓക്കെ
മരം കൊത്തി മുറിച്ചിട്ടിട്ട്.
ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല വിളിച്ചിട്ട്.
വിളിച്ചിട്ട് ആ റേഞ്ചിന്റെ റേഞ്ചിന്റെ ഒരു പ്രശ്നമുള്ള പ്രദേശമാണ് ഇതൊരു ഉൾവനമാണ്. ഈ ഉൾവനത്തിലാണ് ഇങ്ങനെ ഒരു സങ്കീർണമായ രക്ഷാപ്രവർത്തനം നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം താഴേക്ക് ഇറങ്ങുക എന്നുള്ളത് ചെങ്കുത്തായ ഇറക്കമാണ്. അത് പിന്നിട്ട് വേണം ഇവിടേക്ക് കൊണ്ടുവരാൻ. കള്ളാടിപ്പുഴ ചേരുന്ന സൂചിപ്പാറയിലെ ഭാഗത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സൂചിപ്പാറ വെള്ളച്ചാട്ടം വളരെ സങ്കീർണമായി വളരെ രൗദ്രമായി ഒഴുകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതായത് ഈ സംഭവത്തിന് ശേഷം വളരെ രൗദ്രമായി ഒഴുകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. എന്തായാലും ഈ കള്ളാടിപ്പുഴയും മറ്റും ചേരുന്ന ഈ ഭാഗം, അതായത് ഈ പ്രദേശത്താണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സങ്കീർണമായ ദൗത്യം നടപ്പാക്കിയിട്ടുള്ളത്. എന്തായാലും നമ്മുടെ കുറേ പേർ അവിടെയുണ്ട്. അവിടെ റേഞ്ചിന് വലിയ പ്രശ്നമുള്ള മേഖലയാണ്. മുകളിൽ നമുക്ക് ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിന്റെ ഒരു സാന്നിധ്യം ഇതിന്റെ പരിസരത്തുണ്ട്. അതിന് ശബ്ദം നമുക്ക് കേൾക്കാനും കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇനി എയർ ലിഫ്റ്റിംഗ് സാധ്യം, മഴയ്ക്ക് ചെറിയ കോളുമുണ്ട്. അങ്ങനെ കാലാവസ്ഥ ഒരു ചെറിയ പ്രതിസന്ധിയായി നിഴലിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നമ്മളുള്ളത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് അടുത്തുള്ള ഒരു പ്രദേശത്താണ്. ഇവിടെയാണ് കള്ളാടിപ്പുഴയും അതോടൊപ്പം തന്നെ ഈ മറ്റ് ഈ ചൂരൽമലയിൽ നിന്ന് വരുന്ന ഈ ഉരുൾപൊട്ടി ഒലിച്ച പുഴയും ആ പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇങ്ങനെ ഒരു
ശരി, സുർജിത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.